നിൽക്കേണ്ടത്, ഇങ്ങനെയാണ് ജോയിന്റ് സെക്രട്ടറി നിൽക്കേണ്ടതൊക്കെ. അത് കാണിച്ചു തന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി റഷീദ് വെളിഞ്ചം മാസ്റ്റർ അവർകളെ തളങ്കര റേഞ്ചിന് വേണ്ടി ഞാൻ ആത്മാർത്ഥമായി സ്വാഗതം അരുളുന്നു. നിരീക്ഷകനായി ഇവിടെ എത്തുമെന്ന് പറയുന്ന എത്തിക്കൊണ്ടിരിക്കുന്ന റഷീദ് ആറങ്ങാടി ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ ഞാൻ ആത്മാർത്ഥമായി സ്വാഗതം അരുളുന്നു. പിന്നെ വേദിയിൽ നമ്മുടെ ഇവിടുന്ന് പോയ തളങ്കര റേഞ്ചിന്റെ R Yusuf, Thalangara management vice president KM Abdulla Haji, Malik Dinar പള്ളി ജമാഅത്ത് ഖജാൻജി സത്താർ ഹാജി, അതുപോലെ ഞങ്ങളോടൊപ്പം എന്നെന്നും ഉപദേശമായി ഞങ്ങൾക്ക് നൽകാറുള്ള മർദാള അഷറഫ് മൗലവി, എല്ലാവരെയും ആത്മാർത്ഥമായി സ്വാഗതം അരുളിക്കൊണ്ട് എൻ്റെ സ്വാഗത പ്രസംഗം ഇവിടെ
മാഷ് വേറൊരു പരിപാടിയിൽ പങ്കെടുക്കാനുള്ളത് കൊണ്ട് ആദ്യമായിട്ട് റഷീദ് മാസ്റ്ററെ മഹൽ ശാക്തീകരണത്തെക്കുറിച്ച് വിശദമായി നമ്മൾ സംസാരിക്കും. വളരെ ശ്രദ്ധാപൂർവം നിങ്ങളത് ശ്രദ്ധിക്കണം. ആരും എണീറ്റ് പോകരുത്. ഉള്ളവർ വളരെ ഇതിനെ അച്ചടക്കത്തോടെ ഇതിനെ ശ്രദ്ധിക്കണം.
നമ്മളെ കൊണ്ട് നേരെയാവൽ ദുനിയാവും ദുനിയാവിലുള്ള സർവ്വ വസ്തുക്കളും കിട്ടുന്നതിനേക്കാൾ ഖൈറാണ് എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ ഹജ്ജത്തുൽ വദായിൽ ഹബീബ റസൂലുള്ളാഹി 8 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന വളരെ ലോകപ്രശസ്തമായ ഹജ്ജത്തുൽ വദാഇന്റെ പ്രഭാഷണം നടത്തി. അതിന്നും പരിഭാഷ ചെയ്ത് തീർന്നിട്ടില്ല എന്നാണ് സത്യം പറഞ്ഞാൽ. ചെറിയ പ്രസംഗ, 8 മിനിറ്റ് 10 മിനിറ്റിൻ്റെ താഴെയുള്ള ഒരു പ്രസംഗം നടത്തിയത്. അതൊരു ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക ഇപ്പോഴും അത്. ആ പ്രസംഗത്തിന്റെ ലാസ്റ്റ് റസൂലുള്ള പറഞ്ഞത് അലാ ഫൽ യുബല്ലിഗി ഷാഹിദുൽ ഗായിബ, ഇവിടെ ഹാജറുള്ളവർ ഹാജറില്ലാത്തവർക്ക് ഈ സന്ദേശം എത്തിച്ചു കൊടുക്കണമെന്നാണ്. ആ സന്ദേശം രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ എത്തിക്കാനാണ് സഹാബത്ത് പുറപ്പെട്ടത്. അംറുബ്നുൽ ആസ് തങ്ങൾ ചൈനയിലേക്ക് പോയി കപ്പൽ കത്തിച്ചു എന്നാ പറയുന്നത്. കത്തിക്കുന്നേരം സഹാബത്ത് കൂടെയുള്ളവർ ചോദിച്ചത്, ഞങ്ങൾക്ക് തിരിച്ചു പോണ്ടേ, എന്തിനാ കത്തിക്കുന്നത്? പറഞ്ഞ് തിരിച്ചു പോകാനല്ല നമ്മൾ വന്നത്, ഇവിടെ ദഅവത്തെടുത്താനാണെന്നാണ്, അതിനുവേണ്ടി വന്നവരാ. ആ ദഅവത്തിന്റെ ഭാഗങ്ങളാണ് നമ്മളിപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. സഹാബത്ത് വന്നിട്ട് ആദ്യം ചെയ്ത് നമുക്കറിയാം, 12ഓളം പള്ളികൾ നമ്മുടെ ഇന്ത്യയിൽ നിർമ്മിച്ചു എന്നും ഓരോ പള്ളികളിലും ഖാലിമാരെ നിശ്ചയിച്ചു എന്നും ആ പള്ളി ഉപയോഗപ്പെടുത്തി ഖാലിമാരെ നേതൃത്വത്തിൽ ദഅവത്ത് നടത്തി. അങ്ങനെയാണ് ഈ ഇസ്ലാം മതം ഇങ്ങനെ പ്രചരിച്ചത് എന്നൊക്കെ നമ്മൾ എല്ലാവരും അറിയുന്നവരാണ്. അതിൻ്റെ ഒരു ഭാഗം ഏറ്റെടുത്തവരാണ് ഞാനും ഈ ഇരിക്കുന്ന നിങ്ങളുമൊക്കെ.
ഇതിന് നടക്കുന്ന ഓരോ കാലടിക്കും കൂലി കിട്ടണം. സ്വാഗത പ്രഭാഷകൻ പറഞ്ഞതുപോലെ ഓരോ കാലടിക്ക് കൂലി കിട്ടണം, ഓരോ വാക്കിന് തസ്ബീഹിന്റെ പ്രതിഫലം ഉണ്ടാവണം. കാരണം ദീനിന് വേണ്ടിയാണ്, ഒന്നുമില്ല. ഇവിടെ ഇപ്പോൾ റേഞ്ചിന്റെ പ്രസിഡന്റാണ് ഹസൈന രാജി. എത്ര റുപ്യ ശമ്പളം എന്ന് വെച്ച് നോക്കി, എത്ര റുപ്യ ശമ്പളം റേഞ്ച് പ്രസിഡന്റിന്? ശമ്പളമല്ല, കൊമ അതേ ഉണ്ടാവും. എന്നാൽ എന്തെങ്കിലും താരോ
ഡാൻസുമായി ബന്ധപ്പെട്ട വിഷയം വളരെ ഗൗരവകരമായിട്ടാണ് സമസ്ത എടുത്തിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ആ ഡാൻസ് എന്ന് പറയുന്നത് ലഹരി ഇല്ലാതാക്കുന്നതിൻ്റെ പേരിലാണ് ഡാൻസ്. എന്താ ഇതിൻ്റെ പേര്? ആ സുംബ ഡാൻസ്. ആ ഡാൻസ് ലഹരി ഇല്ലാതാക്കുന്നതിൻ്റെ പേരിലാണ് കൊണ്ടുവന്നതെങ്കിലും നമ്മുടെ ചെറിയ ബുദ്ധി വെച്ചിട്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നമ്മുടെ നാട്ടിൽ സാധാരണ കള്ളുടിമാരുണ്ട്. അവർ സാധാരണ കുറച്ച് കള്ളുടിച്ചിട്ട് നടക്കുമ്പോഴേക്ക് ഡാൻസ് ഒന്നും ഉണ്ടാവില്ല, കൃത്യമായിട്ട് നല്ല ലെവലിൽ പോകും. കുറച്ച് അധികം കഴിച്ചാലോ അവർ ഡാൻസ് ഓട്ടോമാറ്റിക് തുടങ്ങും. അപ്പോൾ ഡാൻസ് വരാനുള്ള സംവിധാനമാണ് ലഹരി, അല്ലേ? ഈ ചെറിയ കുട്ടികൾക്ക് ഡാൻസ്, ചെറിയ കുട്ടികൾ സാധാരണ ചെറിയ കുട്ടികളും കളിക്കും, വലിയ ക്ലാസ്സിലെ കുട്ടികളും ഡാൻസ് കളിക്കും. ലഹരി ഇല്ലാതാക്കുന്നതിൻ്റെ പേരിലാണ്. വലിയ കുട്ടികൾ ഡാൻസ് കളിക്കുമ്പോൾ വലിയ കുട്ടികൾ UP സ്കൂളിൽ നടക്കം ഇപ്പം ലഹരി ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങി. അതിനുള്ള ബോധവൽക്കരണമാണ് എല്ലാ സ്കൂളുകളും സർക്കാരും സമസ്തയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ലഹരി ഡാൻസിന് മാറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് എന്തായാലും ഡാൻസ് കളിക്കുന്ന കുട്ടികൾ ലഹരി ഉപയോഗിക്കും. അങ്ങനെ ഉപയോഗിച്ചിട്ട് ഡാൻസ് കളിക്കാൻ വേണ്ടി തുടങ്ങുമ്പോൾ ഡാൻസ് ജോറുണ്ടാകും. ഇത് കണ്ട ചെറിയ കുട്ടികൾ ചോദിക്കും, നിന്റെ ഡാൻസ് ഉഷാറുണ്ടല്ലോ. അതങ്ങനെയാണ് ബ്രോ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം വിളിക്കുന്നത്. ഞാൻ എൻ്റെ അടുക്കൊരു സ്ഥലത്ത് പിന്നെ ഒരു ക്ലാസ് എടുത്തിട്ട് സ്കൂളിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ പിന്നെ അവിടുത്തെ ക്ലാസ്സിൻ്റെ മാസ്റ്ററോട് വന്നിട്ട് പിന്നെ 7ാം ക്ലാസ് പഠിക്കുന്ന കുട്ടി വന്നിട്ട് പറഞ്ഞു, പരിപാടി ഉഷാറായിന് ബ്രോ എന്ന് പറഞ്ഞു. ആരോടാ പറഞ്ഞത്? നമ്മൾ പഴയ കാലത്തൊക്കെ ഒരു അധ്യാപകന് അങ്ങ് തല കണ്ടാൽ നമ്മൾ ഒളിച്ച് ഓടി ഒളിക്കുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നൊരു അധ്യാപകനെ ബ്രോ എന്ന് വിളിച്ചിട്ട് പുറത്തേക്ക് തട്ടുന്ന കാലഘട്ടമാണ് UP സ്കൂളിലെ കുട്ടികൾ. ആ കുട്ടികളെ നമ്മൾ ചിന്തിച്ചു നോക്കാം, ഈ ലഹരി ഉപയോഗിച്ചിട്ട് വലിയ